പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് വിടരുന്ന മൊട്ടുകളിൽ Cherai Chakkarakkadavu Saint George's L P സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികൾ കേൾക്കാം. ഇന്നാദ്യം ഒരു കഥ കേൾക്കാം. കഥ പറയുന്നത് മഹാദേവ്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് കാളിയും ചേരപ്പാമ്പും എന്ന കഥ പറയാം. കാളി എന്ന കുട്ടിയുടെ കഥയാണിത്. പേരുകേട്ടൊരു പാമ്പാട്ടിയുടെ മകനാണ് കാളി. മുള്ളുകൾ നിറഞ്ഞ കാട്ടുപാതയിലൂടെയാണ് കാളി സ്കൂളിലേക്ക് പോകുന്നത്. അച്ഛൻ്റെ കൂടെ പാമ്പുകളെ പിടിക്കാൻ പോകുമ്പോൾ അവൻ്റെ കാലുകൾക്ക് യന്ത്രവേഗതയാണ്. എന്നാൽ ഇപ്പോൾ അവൻ്റെ നടത്തം വളരെ പതുക്കെയാണ്. അവൻ പൊന്തകളോട് മന്ത്രിച്ചു, എനിക്ക് സ്കൂളെന്ന് വെച്ചാൽ വെറുപ്പാണ്. സ്കൂളിന് എന്നോടും. എനിക്കവിടെ ഒരു ചങ്ങാതി പോലുമില്ല. സ്കൂൾ തുറക്കുന്ന ദിവസം ഓരോ കുട്ടിയും മുഴുവൻ ക്ലാസ്സിനോടുമായി മൂന്ന് കാര്യങ്ങൾ പറയണമായിരുന്നു. സ്വന്തം പേര്, തൻ്റെ ഗ്രാമത്തിൻ്റെ പേര്, അച്ഛൻ്റെ തൊഴിൽ. കാളിയുടെ ഊഴം വന്നപ്പോൾ അവൻ അഭിമാനത്തോടെ പറഞ്ഞു, ഞാൻ കാളി, എൻ്റെ ഗ്രാമം കാനത്തൂർ, എൻ്റെ അച്ഛൻ ഒരു പാമ്പാട്ടി. ഇത് കേട്ട മറ്റു കുട്ടികൾ അടക്കിച്ചിരിച്ചു. ജീവിതത്തിൽ ആദ്യമായി ഒരു പാമ്പാട്ടിയുടെ മകനായതിൽ കാളിക്ക് വിഷമം തോന്നി. ഇതുകൊണ്ടെല്ലാം സ്കൂളിലേക്ക് വരുന്നത് അവന് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എന്നും അവൻ പിൻനിരയിൽ ഒറ്റയ്ക്കിരുന്നു. ഒരു ദിവസം രാവിലത്തെ ക്ലാസ് കണക്കും കേട്ടെഴുത്തുമായിരുന്നു. പിന്നെ ഇടവേളയായി. കുട്ടികൾ അവർ കൊണ്ടുവന്നിട്ടുള്ള പലഹാരങ്ങൾ കഴിക്കാൻ പുറത്തേക്കോടി. ചിലർക്ക് ബിസ്ക്കറ്റ്, മറ്റു ചിലർക്ക് കപ്പലണ്ടി, റൊട്ടി, അങ്ങനെ. കാളി തൻ്റെ പാത്രം തുറന്നു. ഹായ്, വറുത്ത ചിതൽപ്പുഴു, അവന് ഏറ്റവും ഇഷ്ടമുള്ളത്. പക്ഷേ ആരെങ്കിലും കണ്ട് കളിയാക്കിയാലോ എന്ന് പേടിച്ച് എല്ലാവരിൽ നിന്നും മാറിയിരുന്ന് കാളി അത് കഴിച്ചു. ഇടവേള കഴിഞ്ഞു. അടുത്തത് ഇംഗ്ലീഷ് ക്ലാസ് ആയിരുന്നു. കുട്ടികൾ സ്ലേറ്റിൽ ഇംഗ്ലീഷ് അക്ഷരമാല എഴുതുകയായിരുന്നു. പെട്ടെന്ന് ക്ലാസ്സിൽ എന്തോ സംഭവിച്ചു. കാളിക്കാദ്യം കാര്യം മനസ്സിലായില്ല. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, ചിലർ കെട്ടിമറിഞ്ഞു വീഴുന്നു. എല്ലായിടത്തും നിന്ന് നിലവിളി.
അയ്യോ, രക്ഷിക്കൂ, സഹായിക്കൂ മാഷേ.
പക്ഷേ മാസ്റ്ററോ? മാസ്റ്റർ തന്റെ മേശക്കടിയിൽ പതുങ്ങിയിരിക്കുന്നു. എല്ലാവരുടെയും കണ്ണ് മേലോട്ടാണ്. കാളി മേലോട്ടു നോക്കി. അവന് കാര്യം മനസ്സിലായി. മേൽത്തട്ടിൽ ഒരു വലിയ ചേരപ്പാമ്പ്. ഉത്തരത്തിൽ ചുറ്റിക്കിടക്കുന്ന പാമ്പ് കഴുത്തു നീട്ടി ചുറ്റും നോക്കി. പിന്നെ അത് സാവധാനം ഉടലഴിക്കാൻ തുടങ്ങി. ദോപ്പ്! പാമ്പ് താഴോട്ടു വീണു. കുട്ടികൾ നിലവിളിച്ചുകൊണ്ടോടി. ബഹളത്തിൽ അവരുടെ തലകൾ കൂട്ടിമുട്ടി. ഇപ്പോൾ മാസ്റ്റർ മേശക്കടിയിലില്ല. മേശപ്പുറത്ത് കയറി നിന്ന് അദ്ദേഹം നിലവിളിച്ചു, അയ്യോ രക്ഷിക്കൂ, രക്ഷിക്കൂ! ഒരു നിമിഷം കാളി അമ്പരന്നു. അവന്റെ ആൾക്കാർ പാമ്പിനെ കണ്ടാൽ മുന്നോട്ടു ചെല്ലുകയുള്ളൂ, ഒഴിഞ്ഞു മാറാറില്ല. അവൻ മെല്ലെ പാമ്പിന്റെ നേർക്കു നടന്നു. പിന്നിൽ നിന്ന് പാമ്പിന്റെ വാലിൽ പിടിച്ചു. മറ്റേ കൈകൊണ്ട് ഉടലിൽ അമർത്തിപ്പിടിച്ചു. എന്താണ് ആ ശബ്ദം? കാളി തല ഉയർത്തി നോക്കി. എന്താണവൻ കണ്ടത്? എല്ലാവരും അവനെ കൈകൊട്ടി അനുമോദിക്കുകയാണ്.
കാളി നன்றി, കാളി നன்றി, കാളി നன்றി.
കാളി നന്ദി. സന്തോഷം കൊണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ചിരിച്ചു. ഒരു കുട്ടി ഉച്ചത്തിൽ ചോദിച്ചു,
കാളി, നീ ഞങ്ങളെ രക്ഷിച്ചു. നിനക്ക് ഞങ്ങൾ എന്താണ് തരേണ്ടത്?
ഇപ്പോൾ എനിക്ക് വേണ്ടത് ഇവനെ ഇടാനൊരു സഞ്ചിയാണ്. പത്തു കുട്ടികൾ സഞ്ചിക്കായി പത്ത് വഴിക്കൂടി. പാമ്പിനെ സഞ്ചിയിലാക്കുന്ന ഇടയിൽ കാളി ചിന്തിച്ചു, ഇതിനെ മൃഗശാലയിൽ കൊടുത്താൽ കിട്ടുന്ന പൈസ കൊണ്ട് അനിയത്തിക്ക് നല്ലൊരു ഉടുപ്പ് വാങ്ങണം. ക്ലാസ്സിലെ വികൃതിക്കുട്ടിയായ രമേശ് അവന്റെ തോളിൽ കൈവച്ചു പറഞ്ഞു,
കാളി, നീ ഞങ്ങളെ രക്ഷിച്ചു. ഇന്നു മുതൽ നീ എൻ്റെ അടുത്തിരുന്നോ.
അല്ലല്ല, എന്റെ അടുത്ത്.
കുട്ടികൾ തമ്മിൽ വഴക്കായി. മാസ്റ്റർ മേശപ്പുറത്തു നിന്നിറങ്ങുന്നത് കാളി ഒളികണ്ണിട്ടു നോക്കി. അവനും മറ്റുള്ളവരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. കൂട്ടുകാർ കൈമാറുന്ന പുഞ്ചിരി. അതേ കൂട്ടുകാരെ, എല്ലാം തികഞ്ഞവരായി ആരുമില്ല. മറ്റുള്ളവരുടെ കുറവുകൾ ചൂണ്ടിക്കാട്ടി അവരെ ഒരിക്കലും കളിയാക്കരുത്. ചിലപ്പോൾ അവർ തന്നെയായിരിക്കും നമുക്ക് പിന്നീട് ഉപകാരപ്പെടുക.
ഇനി കുട്ടിക്കവിതകൾ. പാടുന്നവർ ദേവഗംഗ, ഹനിയ വിൻസ്റ്റൺ, ആവണി ഇഷാൻ.
ആകാശത്തിലെ മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, പാവം മുത്തശ്ശി. മുത്തശ്ശിയൊന്ന് ചിരിച്ചാലോ മാനത്താകെ പൂനിലാവ്. മുത്തശ്ശിയൊന്ന് കരഞ്ഞാലോ മാനത്താകെ കുയിരുട്ട്.
അടുത്തത്
അമ്മേ അമ്മേ മാനത്ത് അമ്പിളിയമ്മാവൻ വന്നല്ലോ. എന്താണമ്മേ അമ്പിളിമാമൻ താഴോട്ടേക്ക് പോരാത്തെ താഴോട്ടേക്ക് വന്നെങ്കിൽ ചോറും കറിയും നൽകിയതാ. അമ്മേ അമ്മേ അമ്പിളി മാമൻ എന്നെ നോക്കി ചിരിക്കുന്നു.
ഇനി അടുത്തത്
ആകാശത്തിലെ മഴവില്ലേ, ഏഴ് നിറമുള്ള മഴവില്ലേ, അവിടെ ഇരിക്കാൻ മടിയില്ലേ, തനിച്ചിരുന്നാൽ മുഷിയില്ലേ, വാവാ കൂടെ പോരൂ നീ എന്നോടൊത്ത് കളിക്കാലോ.
അടുത്തതൊരു സംഘഗാനം. ഋഷിക മഹാദേവൻ, ശ്രീപാർവതി എന്നിവർ ചേർന്നാണ് ആലപിക്കുന്നത്.
പാടാം പാടാം പാടിടാം ഈ നാടിൻ്റെ ജീവഗാഥകൾ.
പാടാം പാടാം പാടിടാം ഈ നാടിന്റെ ജീവഗാഥകൾ.
സിന്ധുവും ഗംഗയും കാവേരിയും പമ്പയും പെരിയാറും ഗോദാവരിയും.
സിന്ധുവും ഗംഗയും കാവേരിയും പമ്പയും പെരിയാറും ഗോദാവരിയും.
പൊന്നലകൾ മീട്ടി പാടുകയാണല്ലോ.
പൊന്നലകൾ മീട്ടി പാടുകയാണല്ലോ
ഈ നാടിൻ്റെ ജീവഗാഥകൾ.
ഈ നാടിന്റെ ജീവഗാഥകൾ.
പാടാം പാടാം പാടിടാം ഈ നാടിൻ്റെ ജീവഗാഥകൾ.
പാടാം പാടാം പാടിടാം ഈ നാടിന്റെ ജീവഗാഥകൾ.
ഗുരുജിയും നേതാജിയും പിറന്നു വീണ മണ്ണിൽ.
ഗുരുജിയും നേതാജിയും പിറന്നു വീണ മണ്ണിൽ.
തഥാഗതനും ഗാന്ധിജിയും അവതരിച്ച മണ്ണിൽ.
തഥാഗതനും ഗാന്ധിജിയും അവതരിച്ച മണ്ണിൽ.
വാൽമീകി മുനിയുടെ ശ്രീവേദവ്യാസന്റെ
വാൽമീകി മുനിയുടെ ശ്രീവേദവ്യാസന്റെ
വിശ്വമഹാപാദനായ കാളിദാസ കവിയുടെ
വിശ്വമഹാപാദനായ കാളിദാസ കവിയുടെ പാടാം പാടാം പാടിടാം
ഈ നാടിൻ്റെ ജീവഗാഥകൾ. ഈ നാടിൻ്റെ ജീവഗാഥകൾ.
അടുത്തത് പ്രോവർബ് എക്സ്പാൻഷനാണ്. ഇത് അവതരിപ്പിക്കുന്നത് Rishika Lakshmi.
Here I am going to say a proverb. Slow and steady wins the race. This proverb is reference to the fable of the hare and the tortoise. While the hare, confident of success, took things too easy, the slow tortoise plodded steadily on and managed to win the race. We should not be discouraged by the size of the task we have to do. If we do it little by little and steadily, we can achieve success. The following quotation from Roman poet Ovid sums up the ideas. What harder than rock, or softer than water? Yet, soft water hollows out the hard rock. Only persevere.
ഇനി നമുക്കൊരു കുട്ടിക്കവിത കേട്ടാലോ? കവിത ചൊല്ലുന്നത് ധ്രുപദ്.
പള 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 മിന്നുന്നു, ഇടിവാൾ തെരി തെരി മിന്നുന്നു, മാനത്തച്ഛൻ വീട്ടിൽ പോവാൻ ചൂട്ടും വീശി നടക്കുന്നു, കുടുകുടു കുടുകുടു കേൾക്കുന്നു, ഇടിയുടെ ശബ്ദം കേൾക്കുന്നു, മാനത്തച്ഛൻ പത്തായത്തിൽ തേങ്ങ പെറുക്കിയിടുന്നല്ലോ, കലപില കലപില പെയ്യുന്നു, കലപില പുതുമഴ പെയ്യുന്നു, മാനത്തച്ഛൻ നമ്മുടെ തോട്ടം വെള്ളം കോരി നനക്കുന്നു.
അടുത്തതൊരു കഥയാണ്. ഈ കഥ അവതരിപ്പിക്കുന്നത് മഹാദേവ്, ധ്രുപദ്, ഋഷിക ലക്ഷ്മി, ശ്രീപത്മ.
കൂട്ടുകാരെ, വളരെ പഴയൊരു കഥയാണ് ഞങ്ങളിവിടെ പറയുന്നത്. അതായത് നമ്മുടെ അപ്പൂപ്പനും അമ്മുമ്മയുമൊക്കെ രണ്ടാം ക്ലാസ്സിൽ പഠിച്ച കഥ. പൊന്മുട്ടയിടുന്ന താറാവ്. ഉച്ചയ്ക്ക് അമ്മുമ്മ മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ലതയും ലളിതയും അടുത്തു ചെന്നുകൂടി. അവർക്കു കഥ കേൾക്കണം. കഥ അമ്മുമ്മ തന്നെ പറയുകയും വേണം.
അമ്മുമ്മേ, ഇന്നാ കഥ പറയണം. പൊന്മുട്ടയിടുന്ന താറാവിന്റെ കഥ.
പൊന്മുട്ടയിടുന്ന താറാവോ? അതെ, പൊന്മുട്ടയിടുന്ന താറാവ് തന്നെ. അത് ഒരു വിശേഷപ്പെട്ട താറാവായിരുന്നു. ഒരു കൃഷിക്കാരന് എങ്ങനെയോ അതിനെ കിട്ടി. അയാൾ വാത്സല്യത്തോടെ അതിനെ വളർത്തി.
ഓ, ആ കൃഷിക്കാരൻ വലിയ ഭാഗ്യവാൻ തന്നെ. എന്നും ആ താറാവ് പൊന്മുട്ടയിട്ടിരുന്നോ അമ്മുമ്മേ?
ഉവ്വ്, അത് എന്നും ഓരോ പൊന്മുട്ട ഇട്ടു വന്നു. അങ്ങനെ കൃഷിക്കാരന്റെ ദാരിദ്ര്യം തീർന്നു. അയാൾ ചെറിയൊരു വീടുണ്ടാക്കി സുഖമായിട്ടങ്ങനെ കഴിഞ്ഞുകൂടി. എന്നിട്ട്?
അതല്ലേ നമുക്ക് കേൾക്കേണ്ടത്.
എന്നിട്ടെന്താ, അയാൾക്കൊരു ദുർമോഹം തോന്നി, വേഗത്തിൽ ഒരു പണക്കാരനാവണമെന്ന്. ഇനി പാടത്തു പോയി പണിയെടുക്കാൻ കഴിയില്ലെന്ന് കൃഷിക്കാരൻ തീരുമാനിച്ചു.
ഓ, പണിയെടുക്കാതെ പണക്കാരനാവണം, ആ മോഹം നല്ലതല്ല.
അല്ല, നല്ലതല്ല. എന്തു ചെയ്യാം, അയാൾക്ക് അങ്ങനെയായിരുന്നു മോഹം. ആ താറാവിന്റെ വയറ്റിൽ നിറയെ സ്വർണമായിരിക്കും എന്നാണ് ആ അത്യാഗ്രഹി വിചാരിച്ചത്. ഒരു ദിവസം അയാൾ നല്ലൊരു കത്തിയെടുത്ത് തേച്ച് മൂർച്ച കൂട്ടി വച്ചു.
എന്തിന്?
താറാവിന്റെ വയറു കീറാൻ അല്ലാതെന്തിനാ?
അതെ, തനിക്ക് എന്നും പൊന്മുട്ട തന്നിരുന്ന ആ പക്ഷിയുടെ വയറ് അത്യാഗ്രഹം മൂലം അയാൾ കീറി. ക്വാക്ക് ക്വാക്ക് എന്ന് നിലവിളിച്ചുകൊണ്ട് താറാവ് കിടന്നു പിടഞ്ഞു. ആദ്യകാലത്ത് ആ കൃഷിക്കാരൻ കനിവും സ്നേഹവും ഉള്ളവനായിരുന്നു. ധനത്തിന് ആഗ്രഹം കൂടിക്കൂടി വന്നു. അതോടുകൂടി മനസ്സിന്റെ അലിവ് കുറഞ്ഞു കുറഞ്ഞു വന്നു.
എന്നിട്ട് താറാവിന്റെ വയറ്റിൽ സ്വർണം ഉണ്ടായിരുന്നോ അമ്മുമ്മേ?
ഇല്ല, ചോരയും മാംസവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതിമോഹിക്ക് അങ്ങനെ തന്നെ വേണം. പതിവായി കിട്ടിയിരുന്ന പൊന്നുമുട്ടയും കൂടി കിട്ടാതായല്ലോ.
ശരിയാണ് ചേച്ചി പറഞ്ഞത്. അത്യാഗ്രഹവും ദുരാഗ്രഹവും നല്ലവരുടെ മനസ്സ് പോലും കഠിനമാക്കും.
ആ കൃഷിക്കാരൻ പിന്നീട് വളരെ വ്യസനിച്ചു. എന്തു പ്രയോജനം?
ഇനി നമുക്ക് ഡി എസ് ധ്യായ ചൊല്ലുന്ന കവിത കേൾക്കാം.
യൂസഫ് അലി കേച്ചേരിയുടെ കുഞ്ചിരാമൻ എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ പാടുന്നത്. അരവയർ കഞ്ഞിക്കും ഒരു തുണ്ടു കള്ളിനും തെരുവിൻ്റെ ഓരത്തു തലകുത്തി മറിയുന്ന വിരുതൻ മിഴി പൂട്ടി കുഞ്ചിരാമൻ, കുറവഞ്ഞൻ പോറ്റുന്ന കുഞ്ചിരാമൻ, മാനവൻ ചത്തു കിടക്കുന്നതെപ്പടി കാണിക്കടാ നീ എൻ കുഞ്ചിരാമ എന്നു ഞാൻ ചൊന്നാലവൻ ചാവു നാടകം എത്രയും നന്നായി അഭിനയിക്കും. കാലുകൾ കയ്യുകളെന്നല്ല നീണ്ടൊരാ വാലുമനക്കാതവൻ കിടക്കും. ഞാനപ്പോൾ തപ്പുകൊട്ടിക്കൊണ്ടു ചൊല്ലിടും, കാണികൾ ശ്രദ്ധിച്ചു കേട്ടു നിൽക്കും. കട്ടായം പത്തു മിനിറ്റും കഴിയാതെ ഒട്ടുമനങ്ങില്ലെൻ കൂട്ടുകാരൻ. പത്തു മിനിറ്റിൻ്റെ ഉള്ളിൽ അനങ്ങുവാൻ പറ്റില്ല നാട്ടുകാർ നോക്കി നിൽക്കും.
നിത്യവുമിങ്ങനെ ചത്തു ജീവിക്കയാൽ അത്താഴം ഷാപ്പിൽ പൊടി പൊടിക്കും. കുഞ്ചിരാമനേകാൻ കാശിനു തന്മടി സഞ്ചിയിൽ കൈയിട്ടൊരാൾ മൊഴിഞ്ഞു. ചത്തുവെന്നോർത്തു മടങ്ങിടും കാലനും ചിത്രമായി തോന്നാമി കാഴ്ചയാർക്കും. ഈശ്വരനില്ലെന്നു ചൊല്ലുവോർക്കും പാരിൽ ഐശ്വര്യം നൽകുന്ന തമ്പുരാനെ. അമ്പലം പള്ളിയും മസ്ജിദുമുണ്ടാകും മുൻപേ നരപൂജയേറ്റ കോനെ. നിന്റെ മതത്തിലടിയുറപ്പോടെ ഞാൻ നിൽക്കുന്നു വേറില്ലെനിക്കു ദൈവം. ഓരോന്നു ചിന്തിച്ചു ചത്തു കിടക്കേണ്ട നേരം കഴിഞ്ഞതറിഞ്ഞതില്ല. പക്കത്തു നാണയത്തുട്ടുകൾ വീഴുന്നു. പത്തു മിനിറ്റായി നീ എനിക്ക്. ഈ മട്ടൻ വാക്കുകൾ കേട്ടാലുടൻ കുഞ്ചിരാമൻ ഉണർന്നെൻ്റെ മുന്നിലോടും. തഞ്ചത്തിൻ ഷാപ്പിൻ്റെ മൂലയിലക്ഷമം തൻ പങ്കിനായവൻ കാത്തു നിൽക്കും. ഇക്കുറി എന്താണിനീക്കാത്തതെൻ മകൻ ചിക്കെന്നൊരു മിന്നലുള്ളിലാളി. എത്ര കുലുക്കി വിളിച്ചിട്ടുമെന്നോമൽ പുത്രൻ തരിമ്പു മനങ്ങിയില്ല. പൂവൊളി മേനി മരവിച്ചതിൽ നിന്നും ജീവനെങ്ങോ പോയി കഴിഞ്ഞിരുന്നു. അരവയർ കഞ്ഞിക്കു കളിയടാ കുഞ്ചിരാമ, പൊരിയുമെൻ കരളേകി കളിയടാ കുഞ്ചിരാമ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് Cherai Chakkarakkadavu Saint George's L P സ്കൂളിലെ കൂട്ടുകാരാണ്. ഈ പരിപാടിയുടെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്.
ഈ പരിപാടിയുടെ പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി എട്ട് അഞ്ചിന്. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഞങ്ങൾക്ക് എഴുതണം. വിലാസം: Vidarunna Mottukal, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.